ഇംഗ്ലണ്ടുമായുള്ള ആദ്യ ഏകദിനത്തിൽ തകർപ്പൻ ജയവുമായി തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ആദ്യം ബോളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും മിന്നിച്ച രോഹിത് ശർമ്മയും സംഘവും ആറ് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് പിടിച്ചെടുത്തത്. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. കളിയിലെ ഹീറോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എൺപത്തേഴ് റൺസെടുത്ത ശുഭ്മാൻ ഗില്ലാണെങ്കിലും ഇതിനേക്കാൾ കയ്യടി അർഹിക്കുന്നത് ശ്രേയസ് അയ്യരാണ്. കാരണം റൺ ചേസിൽ ഒരു ഘട്ടത്തിൽ ബാക്ക് ഫൂട്ടിലായ ഇന്ത്യയെ കൗണ്ടർ അറ്റാക്കിൽ ഗെയിമിലൂടെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. മുപ്പത്താറ് ബോളിൽ അമ്പത്തൊമ്പത് റൺസ് അടിച്ചെടുത്താണ് ശ്രേയസ് ക്രീസ് വിട്ടത്. ഒമ്പത് ഫോറും രണ്ട് സിക്സും അടക്കമാണിത്. ഈ കളിയിൽ ശ്രേയസിന്റെ സ്ഥിരം വീക്ക്നെസ് ആയിരുന്ന ഷോർട്ട് ബോൾ കെണിയൊരുക്കാൻ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ശ്രമിച്ചെങ്കിലും അത് ദയനീയമായി പരാജയപ്പെട്ടു. എങ്ങനെയാണ് ബട്ട്ലറുടെ ഈ ട്രാപ്പിനോട് അദ്ദേഹം പ്രതികരിച്ചതെന്ന് നോക്കാം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പുറത്താവലിനു ശേഷം ആറാമത്തെ ഓവറിൽ തന്നെ ശ്രേയസ് അയ്യർക്ക് ബാറ്റിംഗിനായി ക്രീസിലെത്തേണ്ടി വന്നിരുന്നു. ഇന്ത്യ അപ്പോൾ രണ്ട് വിക്കറ്റിന് പത്തൊമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു. ക്രീസിലെത്തിയ ശേഷം രണ്ടാമത്തെ ബോളിൽ തന്നെ ഫോർ അടിച്ചാണ് അദ്ദേഹം തുടങ്ങിയത്. ഏഴാമത്തെ ഓവർ അപകടകാരിയായ പേസർ ജോഫ്ര ആർച്ചർക്കായിരുന്നു. ഈ ഓവറിലായിരുന്നു ശ്രേയസിന് നേരത്തെയുണ്ടായിരുന്ന ഷോർട്ട് ബോൾ ദൗർബല്യത്തെ മുതലെടുക്കാൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറും ആർച്ചറും പ്ലാൻ ചെയ്തത്. ആദ്യത്തെ രണ്ട് ബോളും ശുഭ്മാൻ ഗില്ലാണ് നേരിട്ടത്. അടുത്ത ബോളിൽ ശ്രേയസ് സ്ട്രൈക്ക് നേരിടാനെത്തിയതോടെ ബട്ട്ലർ ഫീൽഡിംഗിൽ മാറ്റം വരുത്തി. ഷോർട്ട് ലെഗ് അദ്ദേഹം ഒരു ഫീൽഡറെ നിയോഗിക്കുകയായിരുന്നു. ഷോർട്ട് ബോൾ തന്ത്രമാണ് പ്രയോഗിക്കുന്നതെന്ന് ബട്ട്ലർ ഇതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തു. അടുത്ത ബോൾ തന്നെ ഷോർട്ട് ബോൾ ആയിരുന്നു. ശ്രേയസിനു റണ്ണെടുക്കാനുമായില്ല. നാലാമത്തെ ബോളിൽ റണ്ണില്ല. പക്ഷേ പിന്നീട് കണ്ടത് ശ്രേയസിന്റെ കൊടുങ്കാറ്റായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഷോർട്ട് ബോളാണ് ആർച്ചർ എറിഞ്ഞത്. ശ്രേയസ് അയ്യരിനു അതിനു തയ്യാറായി തന്നെ നിൽക്കുകയായിരുന്നു. ബാക്ക് ഫൂട്ടിലേക്ക് മാറിയ ശേഷം അദ്ദേഹം ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ബോൾ സിക്സിലേക്ക് പറത്തുകയായിരുന്നു. ആർച്ചറും ബട്ട്ലറും ഒരുപോലെ ഞെട്ടിയ നിമിഷമായിരുന്നു ഇത്. എന്നാൽ ഒരിക്കൽ കൂടി ഷോർട്ട് ബോൾ തന്നെ ശ്രേയസിനെതിരെ പരീക്ഷിക്കാൻ ആർച്ചർ തീരുമാനിച്ചു. പക്ഷേ ഇതും നിലം തൊട്ടില്ല. ഒരിക്കൽ കൂടി ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഷോർട്ട് ബോളാണ് പേസർ എറിഞ്ഞത്. എന്നാൽ തേർഡ് മാന് മുകളിലൂടെ ഈ ബോളിനെ സിക്സറിലേക്ക് ശ്രേയസ് പായിക്കുകയായിരുന്നു. ഈ ഒരു ഓവറിൽ പതിനെട്ട് റൺസും ഇന്ത്യ വാരിക്കൂട്ടി. ആദ്യ മൂന്ന് ഓവറിൽ ഒരു മെയ്ഡിനടക്കം രണ്ട് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലാണ് ആർച്ചർ ഈ ഓവർ എറിയാനെത്തിയത്. പക്ഷേ ശ്രേയസിന്റെ കടന്നാക്രമണം അദ്ദേഹത്തെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഷോർട്ട് ബോൾ വീക്ക്നെസ് എങ്ങനെയാണ് ശ്രേയസ് മറികടന്നതെന്ന് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണും കണ്ടുപഠിക്കേണ്ടതാണ്. നേരത്തെ നടന്ന അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ എല്ലാ കളിയിലും ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിനും തുനിഞ്ഞാണ് അദ്ദേഹം പുറത്തായത്. അഞ്ചിൽ മൂന്ന് തവണയും വിക്കറ്റ് ആർച്ചർക്കായിരുന്നു.